അമ്മ Nimisha,
എന്നടാ?
ആ ചേ, thank
happy Mother's Day.
Thank you, thank you.
you.
എവിടെ വന്നേക്കുന്നതെന്ന് പറഞ്ഞേ?
എവിടെയാണെന്നറിയത്തില്ല, ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് അവൻ ഞങ്ങളോട് പറഞ്ഞു രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, അപ്പൊ അവന്റെ പുറകെ അങ്ങ് പോന്നാ മതി എന്ന് പറഞ്ഞു.
അതെ, അവിടെ ഞങ്ങൾക്ക് അറിയത്തില്ല, എല്ലാം സർപ്രൈസ് ആണ് ഫുള്ള്.
ഞങ്ങളന്നൊരു ലഞ്ച് കഴിക്കാനായിട്ട് നമ്മുടെ ഡബ്ബോയിലുള്ളൊരു റെസ്റ്റോറൻറ്റ് വന്നതാണ് കേട്ടോ. ആംബിയൻസ് കാണിച്ചു കൊടുത്താമേ, കിടില ആംബിയൻസ് അല്ലേ?
സൂപ്പറാട്ടോ, അടിപൊളിയാട്ടോ.
അടിപൊളിയല്ലേ?
ശാലിയിലാണ് കേട്ടോ അല്ലേ? ഒരു രക്ഷയില്ലാട്ടോ.
എല്ലാ
സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഫുഡൊക്കെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചു. രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോയായിരുന്നു, എന്നിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചു.
ആ
അന്നേരം അവൻ പറയണേ, ഒന്നും നമുക്ക് ഉണ്ടാക്കണ്ടായിരുന്നു, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം എന്നും പറഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ.
പുറത്ത് കഴിക്കാം. എല്ലാവരും ഉണ്ടോ? റീബൂട്ടിന് അവിടെ ഉണ്ട്, നമ്മുടെ മിറ ഇവിടെ ഉണ്ട്. അവള് ജാക്കറ്റ് വരുന്നു.
ദൈവമേ.
ചാച്ചൻ കൈ കഴുകാനായിട്ട് പോയതാണ് കേട്ടോ. ചാച്ചൻ്റെ ഇപ്പോൾ വരും. മെനു എന്താ വെച്ചാൽ ഓർഡർ ചെയ്യും, കഴിക്കണ്ട നമുക്ക്.
പിന്നെ
അമ്മ, ഇത് നമ്മുടെ ദിവസം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാം.
ഞാൻ
അതെ അതെ
ഇഷ്ടം ഓർഡർ ചെയ്യട്ടെ ചായ?
ഇഷ്ടമുള്ള ഓർഡർ ചെയ്യാം. ആ, ഇഷ്ടമുള്ള ഓർഡർ ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലുള്ള എല്ലാ അമ്മമാർക്കും ഹാപ്പി
അതെ അതെ, happy mother.
happy Mothers Day അല്ലേ?
Mothers day.
ഞങ്ങൾ മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബർഗർ ഷോപ്പ് എന്നാണ് അതിൻ്റെ പേര് അല്ലേ?
അതെ അതെ,
അതെ അതെ അതെ.
ക്ലബ് ബർഗറോ Chicken Sandwich.
club burger. Can I have one pork? Mira, Mira, wait. It's gonna bring a high chair for you, Mira. Wait.
തീരുമാനിച്ചു എന്നാ കഴിക്കണമെന്ന്?
ആ, ഞാൻ കണ്ടുപിടിച്ചടാ.
അമ്മ എന്നാ കഴിക്കണേ?
എനിക്ക് ഞാൻ എന്നാ ഫ്രൈഡ് ചിക്കനാ.
Fried chicken wings. നിമിഷാനടി പറയുന്നത്
ഞാൻ God father chicken,
God father ചിക്കനോ?
അതൊരു ബർഗറാണ്.
chicken burger.
ചാച്ചൻ്റെ ഒരു ബർഗർ പറഞ്ഞാൽ മെരക്കോട്ടിന് ഞങ്ങളൊരു കിഡ്സ് മെനു ഓർഡർ ചെയ്തു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. നിമിഷയ്ക്ക് അമ്മയ്ക്ക് ഒരു കിടിലൻ സർപ്രൈസ് ഉണ്ടെന്ന്. ആ
ആണോ?
അതെന്താ?
വരുന്ന വഴിയെ കാണാം. ഫ്ലവർ ഞാൻ ഇന്ന് പോയി നോക്കിയപ്പോൾ എല്ലായിടത്തും തീർന്നമ്മ.
ആണല്ലേ?
ആണോ?
ഒറ്റ അല്ലെങ്കിൽ ഇപ്പൊ വീട്ടിൽ നിന്ന് അറിഞ്ഞ് നമുക്ക് പറിച്ചെങ്കിലും തരാമായിരുന്നു.
മദേഴ്സ് ഡേ ഇവിടെയൊക്കെ ഭയങ്കര സെലിബ്രേഷൻ ആച്ചാ, എല്ലാരും
അതെ അതെ അതെ.
അതെ,
മേടിച്ചിട്ടുണ്ടാവും.
അല്ല, അത് സന്തോഷമുള്ള കാര്യം. എല്ലാവരും ഓരോ അമ്മമാരെ സ്നേഹിക്കുന്നു പറയുമ്പോൾ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ?
ഓർക്കുന്നത്, സ്നേഹിക്കുന്നത്.
വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ റോസപ്പ് പറിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
Okay okay okay.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്, ഇതെന്നാ ഇത്?
Pork belly.
Bites, pork belly bites ആണ് കേട്ടോ. എനിക്ക് നല്ല രസമുണ്ട്. പുള്ളി സാധനം കൊണ്ടുവച്ചു, പക്ഷെ സ്പൂൺ കൊണ്ടുവച്ചിട്ടില്ല കേട്ടോ.
അതെ അതെ, നമുക്ക് സ്പൂണോ ഫോർക്കോ ഒന്നും തന്നിട്ടില്ല കേട്ടോ.
ഒന്നും തന്നില്ല, നമുക്ക് ചോദിക്കാം. മിറയുടെ കിഡ്സ് മെനു വന്നു കേട്ടോ. മിറക്കൂട്ടന് ഞങ്ങൾ ടെൻഡർ ചിപ്സാ. Mira is coming, is coming.
ചൂടാ, ചൂടാ കുഞ്ഞാ, ചൂടാ, ചൂടാറിയിട്ട് തരാം.
Cutlery കൊണ്ട് തന്നു കേട്ടോ. അവർക്ക് അബദ്ധം പറ്റിയതായിരുന്നേ.
തന്നില്ലല്ലേ?
ഒരാൾ വിചാരിച്ച് മറ്റേ ആൾ തന്നിട്ടുണ്ടായിരിക്കുന്ന കേട്ടോ, അല്ലെ? അവർ ഓടിക്കൊണ്ട് തന്നു കേട്ടോ. സോറി ഒക്കെ പറഞ്ഞത്. ഇഷ്ടംപോലെ കട്ട്ലറി വന്നിട്ടുണ്ട്. പക്ഷെ ഇതെന്തോടി
എന്താന്നറിയത്തില്ല, ഇതിനൂടെ ഫുഡിനൂടെ വെള്ളമെന്നാ തോന്നുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഫ്രീ ആയിട്ട് കിട്ടിയതാണോ അറിയത്തില്ല.
കോക്ടെയിലാണ് കേട്ടോ. ടേസ്റ്റ് നോക്കണേ കോക്ടെയിൽ.
ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ, ആദ്യം കുടിക്കാൻ പോവാ.
ഡബ്ലവ് എന്നാ അതിന്റെ പേര്, ഡബ്ലവ്.
അമ്മ ചായ കുടിക്കണ പോലെ പതയൊക്കെ.
അമ്മക്ക് മറ്റേ മധുരക്കള്ള് കുടിക്കുന്ന ഓർമ്മയിൽ അമ്മ കുടിക്കുകയാണ് കേട്ടോ. Yeah yeah parmesan garlic chicken wings. എൻ്റെ അമ്മ ചീസ് നോക്കി
അടിപൊളിയല്ലേ?
എന്നാടാ നല്ലതാണോ? ഫ്രഞ്ച് മാർട്ടീനി കേട്ടോ. ഇതൊരു കോക്ടെയിലാണ്.
ഓ
അത് കഴിച്ചാൽ ഒരു പീസാ അത്.
ആകട്ടെ,
എനിക്ക് ഫോട്ടോ.
ഫുള്ള് കഴിച്ചോ, എന്നാലും അടങ്ങുള്ളൂ. ഏതാണ് അടിപൊളി.
അടിപൊളിയാ.
രണ്ടമ്മമാരും കൂടെ ഇരുന്ന് കോക്ടെയിൽ കുടിക്കണം കേട്ടോ.
Thank you, thank you കേട്ടോ ഇതിനൊക്കെ.
ആ ടേസ്റ്റില്ലേ?
അടിപൊളിയാട്ടോ.
അടിപൊളി, സൂപ്പർ.
ഞാൻ ആദ്യം കുടിക്കുകയാണ്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പർ ടേസ്റ്റില്ലേ? അടിപൊളി. രണ്ടുപേരും ജ്യൂസാണ് ഓർത്തോണ്ടിരുന്ന് കുടിക്കുന്നതാണ് കേട്ടോ. കോക്ടെയിൽ എന്താണെന്ന് രണ്ടെണ്ണത്തിനും അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
സാഫ്രനാണോ ഇട്ടേക്കണേ?
Saffron saffron.
അല്ലേ?
നമുക്കറിയാവുന്നോ കോക്ടെയിൽ എന്താണോ?
ആ, അറിയാം അറിയാം.
ആ
ഞങ്ങള് പണ്ട് ക്രൂസേ പോയപ്പം
ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് കഴിച്ചിട്ടുണ്ടല്ലേ?
അവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
നിമിഷക്ക് അറിയില്ലെന്ന് തോന്നുന്നു. എടി അതിനകത്ത് വോഡ്ക ഉണ്ട് കേട്ടോ.
എനിക്കറിയാം, സംഭവം അറിയാം, പക്ഷെ ഞാൻ കുടിച്ചിട്ടില്ലാത്തോ ആദ്യം കുടിക്കുക.
ജ്യൂസ് കുടിക്കുന്നല്ലേ അല്ലേ അല്ലേ ചാ? ഓ നിമിഷയുടെ ബർഗർ നോക്കി. നിമിഷ ഗോഡ് ഫാദർ.
ബർഗർ എന്നെക്കാളും പൊക്കമുണ്ടല്ലേ ചാ?
ഇത് ചാച്ചന്റെ ബർഗറാണ് കേട്ടോ. No country for old men, ചാച്ചന്റെ ബർഗറിന്റെ പേരാ.
അടിപൊളിയല്ലേ? എന്നെക്കാളും പൊക്കമുണ്ട് കേട്ടോ.
അതിൽ ബേക്കൺ ഉണ്ട്. നീ ബേക്കൺ കഴിക്കുമോ?
ബേക്കൺ അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക് ബേക്കൺ ഇഷ്ടമാണ്.
അതല്ലേ നിമിഷം എടുത്തിരിക്കണേ.
എൻ്റെ അമ്മയുടെ, ആ ഇത് എൻ്റെ അമ്മയുടെ അല്ലേ?
ആ, ഇത് നിങ്ങളുടെയാ.
ആ, ഇതാണ് നമ്മുടെ
ആ നമ്മുടെ അവളെക്കാളും വലിയ ബർഗർ. എങ്ങനെയുണ്ട്? ഷോടാ
വലിയ താല്പര്യമില്ല.
തലയും കുത്തി കഴിക്കുന്ന ചാച്ചൻ. കൊള്ളാമോ? ചാച്ചന്റെ ബർഗർ ഒരെണ്ണം കൊണ്ടുവന്ന് മാറിപ്പോയി കേട്ടോ. ഇന്നും ഫുൾ അബദ്ധം പറ്റിയ തിരക്കായുണ്ടെന്ന് തോന്നുന്നു. അവർക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരുന്നുണ്ട്. ചാച്ചൻ ആദ്യം ഓർഡർ ചെയ്ത ബർഗർ ഏതാണെന്ന് വെച്ചാൽ ഫുൾ പോർക്കിന്റെ ബർഗർ അല്ലേ? വന്നപ്പോ ബീഫ് ബർഗർ ആയിപ്പോയി.
എന്നിട്ടിത് മാറി തന്നു കേട്ടോ.
അവർ മാറി ചാച്ചന്റെ അടിപ്പൻ ബർഗർ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ വേറെ ബർഗർ കൊണ്ട് തന്നു.
പുൾഡ് പോർക്കാ,
നല്ലതല്ലേ? സൂപ്പറാ.
ഉപ്പ് ടേസ്റ്റാ, അടിപൊളി കേട്ടോ. നല്ല ചീസിന്റെ ടേസ്റ്റും ആ ഗാർലിക്കിന്റെ ടേസ്റ്റും നന്നായിട്ടുണ്ട്.
ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ തിന്നിട്ടില്ല കേട്ടോ. ഈ സാധനം ഇതിനു മുമ്പ് തിന്നിട്ടില്ല കേട്ടോ. ആദ്യം തരുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്.
റെസ്റ്റോറന്റ് അടിപൊളി. അനങ്ങാൻ പറ്റുന്നില്ല അമ്മ. സർപ്രൈസ് വേണോ?
ഏത്?
സർപ്രൈസ് വേണോ?
അതെ അതെ, ഇനി അതും കൂടെ താങ്ങാൻ പറ്റുമോന്ന് അറിയത്തില്ല കേട്ടോ. ഏതായാലും മദേഴ്സ് ഡേ അല്ലേ, എടുത്തോണ്ട് പോക്കോടാ തന്നെ.
രക്ഷയില്ല. Happy Mother's Day.
Thank you.
അമ്മേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും പൂ കിട്ടിയില്ലെന്നല്ലായിരുന്നു പരാതി. പൂ കിട്ടിയില്ലെന്നല്ലായിരുന്നു പരാതി. ബൈ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഒരു പൂക്കൂടെ തരാനല്ലേ, എനിക്ക് മനസ്സിലായി. ഇത് കണ്ടോണ്ടല്ലേ.
ഞാൻ സ്വന്തമായിട്ട് അമ്മയ്ക്ക് തന്നെ എഴുതി തന്നിരിക്കുന്നു.
ഓക്കെ ഓക്കെ, ഞാൻ എടുത്തോണ്ട് പോക്കോട്ടെ.
ഞങ്ങൾക്ക് പൂ മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. I am very sorry mummy.
ഇല്ല, അത് സാരമില്ലടാ, അത് സാരമില്ല. നിങ്ങളുടെ സ്നേഹം മാത്രം മതി. ഇതുപോലെ പൂവും അങ്ങനെ വേറെ ഒത്തിരി സമ്മാനങ്ങൾ അങ്ങനെ ഒത്തിരി ഒന്നും തരണമെന്നൊന്നുമില്ല കേട്ടോ.
ആണോ? അതല്ലേ,
എല്ലാ മക്കളും അമ്മമാരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക.
ബഹുമാനിക്കുക,
അതെ അതെ, അവരെ നല്ലപോലെ നോക്കുക. അതെ അതെ, ഇത്രയൊക്കെ ചെയ്താൽ മതി.
അത്ര ഉള്ളല്ലേ.
നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങൾ. നിങ്ങൾ സന്തോഷമായിട്ട് നിങ്ങളേത് പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ നന്നായിട്ട് പഠിക്കുക, ജോലി ചെയ്യുന്നവരാണെങ്കിൽ നല്ല ജോലി ചെയ്യുക, അങ്ങനെയൊക്കെ മിടുക്കന്മാരായിട്ടിരിക്കുക.
അതെ അതെ, നമ്മ അത് ചാച്ചന്റെ ഗിഫ്റ്റ്, ചാച്ചന്റെ ഗിഫ്റ്റ്. നമ്മൾ ഇറങ്ങിട്ടോ. കടയുടെ പേര് ഇനി കാണിച്ച് ബർഗർ ക്ലബ് ലോഞ്ച് എന്നാട്ടോ നമ്മുടെ ഷോപ്പിന്റെ പേര്. ഇതുണ്ടോ, ബർഗർ ക്ലബ് ലോഞ്ച്.
മെറവാ മെറവാ, അമ്മച്ചി എടുത്തിട്ട് ഇറങ്ങി വാ.
കിടിലൻ റെസ്റ്റോറൻറ്റ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഫുഡ് കൊള്ളായിരുന്നു കേട്ടോ. അമ്മ ഫുഡ് അടിപൊളിയല്ലായിരുന്നോ?
സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു.
അങ്ങനെ ഞങ്ങൾ സർപ്രൈസ് സ്ഥലത്തെത്തി കേട്ടോ. അമ്മയ്ക്ക് ഇപ്പൊ സർപ്രൈസ് എന്താണെന്ന് മനസ്സിലായി കാണല്ലോ.
പിടിയിട്ട് പിടിയിട്ട് സർക്കസ് കാണാൻ പോവാ. ഞാൻ വായിച്ചടാ. വായിച്ചിട്ട് ഓസ്ട്രേലിയ വന്നിട്ട് സർക്കസ് കണ്ടില്ല എന്ന് വേണ്ട.
കണ്ടില്ലെന്ന് വേണ്ട. അതും അല്ല, ഇന്ത്യൻ സർക്കസ് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അതെ, ഞാൻ പണ്ട് ചെറുതായിരുന്നപ്പം ജംബോ സർക്കസ് കണ്ടിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ സർക്കസ് എങ്ങനെയുണ്ട് നോക്കാല്ലേ? ഓക്കെ,
എന്നെ ഇങ്ങനെ പപ്പായി ഞങ്ങളെ എല്ലാവരും കൂടെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്.
ആണോ? മിറ ഫസ്റ്റ് പോയിട്ടുണ്ട്. മിറ ആദ്യം അവിടെ പോയി നിൽക്കും കേട്ടോ. എന്നാ സംഭവം ഒരു പിടുത്തമില്ല, അവള് നേരെ അങ്ങ് പോയേക്കുവാണേ.
അതെ അതെ അതെ. അവൾ നോക്കുമ്പോൾ ഒത്തിരി ആൾക്കാരങ്ങോട്ട് കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കിടാ, ഇവിടെ നല്ല രസം.
കൊക്കറ്റോസിനെ കണ്ടോ നിങ്ങളാ? കൊക്കറ്റോസ് ഇതുണ്ടോ? എന്തൂരം കൊക്കറ്റോസാന്ന് നോക്കി. ഇതൊരു സൈസ് തത്തയാട്ടോ. വാവ്, വർത്താനം പറയും കേട്ടോ. നന്നായിട്ട് വർത്താനം പറയുന്ന ഒരു സൈസ് പാരറ്റാണ്. അത് ഇണങ്ങി കഴിഞ്ഞാൽ നന്നായിട്ട് വർത്താനം പറയും. ഇപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. പേര് പറഞ്ഞ ബ്രോ?
എൻ്റെ പേര് ഗുഡു.
ഗുഡു. ഹലോ,
ഞാൻ ഹലോ, നമസ്കാരം.
നമസ്കാരം. ഇവിടെ വന്നിട്ട് എത്ര നാളായോ ഡബ്ബോയില?
ഇല്ല, ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ള ഇവിടെ വന്നിട്ട്.
അതെ അല്ലേ?
നമ്മളിപ്പോൾ ഡബോ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഒരു super market, Indian style super market, grocery, butchery ഒക്കെ ആയിട്ട് തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ ഓ ആ ഹാ ഹാ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
പിന്നെ നമ്മളിപ്പോൾ 1-ാം തീയതി തൊട്ടിട്ട് ഇപ്പോൾ ഒരു ഓസി ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചായിട്ടൊരു കെഫേ ഷോപ്പ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതോട് കൂടിയിട്ട് തന്നെ ഈവനിങ് ഒരു 2 തൊട്ടിട്ട് ഒരു 8 മണി വരെ മലയാളികൾക്ക് വേണ്ടമായ സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈല് ബിരിയാണി, അതായത് ലെയർ പൊറോട്ട, കാലത്ത്
ഓക്കെ, അത് ശരി. ആ ഹാ ഹാ ആ ഓക്കെ, തകർത്ത്. അത് കൊള്ളാം. ഇവിടെ അങ്ങനത്തെ പരിപാടീസ് ഇല്ല അല്ലേ? മലയാളികളുടെ ഒരു ഫുഡ് ഇല്ലല്ലോ, റെസ്റ്റോറൻ്റ് ഇല്ല.
മലയാളികൾക്കുള്ള ഫുഡില്ല ഇവിടെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് നേഴ്സുമാരിവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ, ആ
ഡബോ ബേസ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, ഓക്കെ. ആ ഹാ ഹാ,
കങ്കാരൂസ് തട്ടുകട എന്നാണ് നമ്മുടെ ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡിൻ്റെ പേര്.
അത് ശരി.
ഇപ്പോൾ ഓസ്ട്രേലിയയിലെ
ഓസ്ട്രേലിയയിൽ ഇടാൻ പറ്റുമോ?
ഫ്യൂഷൻ അല്ലേ? മലയാളം ഓസ്ട്രേലിയൻ ഫ്യൂഷൻ. ആ
അതായത് കാലത്ത് 7 മണി തൊട്ടിട്ട് 2 മണി വരെ നമ്മൾ
ആ ഓ Aussie food.
Aussie breakfast and ലഞ്ചും, അതിനുശേഷം 2 മണി തൊട്ടിട്ട് ഒരു 7 മണി വരെ സ്ട്രീറ്റ് ഫുഡ്, മലയാളി മല്ലൂസിന് വേണ്ടിയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ്.
okay, മലയാളീസിന് വേണ്ട. അടിപൊളി. നാട്ടിലെവിടെയാ ഗുഡു?
ഞാൻ വരുന്നത് തൃശ്ശൂരാണ്.
ഗുഡു തന്നെയാണോ പേര്?
ആക്ച്വലി എൻ്റെ പേര് ആർക്കും അങ്ങനെ അറിയില്ല, എന്നെ എല്ലാവരും ഗുഡു എന്നാണ് അറിയുക.
ആണോ? അത് ശരി.
അതുകൊണ്ട് ആരും മറന്നു പോയല്ലോ പേര്.
പേര് പറയാൻ, പുറത്ത് പറയാനല്ലേ, സീക്രട്ട് ആണോ?
ആ ഗുഡു ഗുഡു എന്ന് പറയുന്ന പേര് ആർക്കും അങ്ങനെ ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാതെ.
അതെ,
ഇപ്പൊ നാട്ടിലായാലും വന്ന ഗുഡു എന്ന് ചോദിച്ചാൽ അറിയുള്ളൂ.
അത് ശരി. അതെ, നമ്മുടെ ഖുറേഷി എബ്രാം എന്നൊക്കെ പറയുന്ന പോലെ ഗുഡു.
ആ ഖുറേഷി എബ്രഹാം എന്നൊക്കെ പറയുന്ന പോലെ.
എന്ത് സീക്രട്ട് ആയിട്ട് തന്നെ ഇരിക്കട്ടെ അല്ലേ?
ഞാൻ ദുബായിലായിരുന്നു, ഒരു 17 കൊല്ലമായിട്ട് ദുബായിലായിരുന്നു.
ഫാമിലിയൊക്കെ ആണോ?
ഫാമിലിയൊക്കെ നാട്ടിലാണ്.
ഓക്കെ ഓക്കെ,
3 മക്കളും ഭാര്യയൊക്കെ ഉണ്ട്. എല്ലാവരും കൊണ്ടുവരാനുള്ളൊരു തയ്യാറെപ്പോടുകൂടി ഇങ്ങോട്ട് ഇപ്പൊ മൂവായി ഡബോൽക്ക്.
അതെ അല്ലേ, അതെ അല്ലേ. എല്ലാരും വരുമ്പോ പരിചയപ്പെടാം നമുക്ക്.
ഓക്കെ, ഡബോ എല്ലാ മലയാളികൾക്കും സ്വാഗതം നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക്.
സ്വാഗതം. കങ്കാരു തട്ടുകട.
നമ്മുടെ കങ്കാരുസ് തട്ടുകട ഓപ്പണിംഗ് സൂണാണ്.
ആ ആ, അടിപ്പുറം തോന്നുട്ടോ കണ്ടിട്ട്.
അതെ അതെ, എല്ലാ സെറ്റിംഗ് ഒക്കെ കണ്ടിട്ട് അടിപൊളിയാണ്.
വീട്ടാ
ഇനി ബാക്കി ഞങ്ങൾ കണ്ടിട്ട് പറയാം കേട്ടോ.
മീറ ആദ്യമേ കയറി സീറ്റ് പിടിച്ചെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, വേറെ കയറി ഓടി കേട്ടോ അതുള്ളത്.
എൻ്റെ അകത്തുണ്ട്.
ജാക്കറ്റ് ഒക്കെ എടുത്തോണ്ട് വന്നവരെ.
ചൂടുണ്ട് അകത്ത്, നല്ല ചൂടാട്ടോ അല്ലേ?
നല്ല ചൂടാ, നല്ല ചൂടാ കേട്ടോ. അതെ അതെ.
നമ്മുടെ മുഖം നീലിച്ചിരിക്കുന്നു, ഒന്നും കാണത്തില്ല കേട്ടോ.
ആണോ?
അത്യാവശ്യം ഇതിനകത്ത് ചെറിയ പെർഫോമൻസ് ഒക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. എല്ലാം കാണിക്കാൻ പറ്റുന്ന നമുക്ക് ഉറപ്പില്ല. സർക്കസ് അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ അതെ
ഇവിടെ കണ്ട തനി സർക്കസുകാരൻ ചേച്ചി കൈയില്ലാത്ത ബനിയനൊക്കെ ഇട്ട്.
അതെ അതെ. ഈ കൊച്ചിനെ നമ്മൾ കൊണ്ടുവന്നല്ലടാ. ഇത് സർക്കസ് കഴിഞ്ഞപ്പോ കിട്ടിയതാണോ? നിറ കണ്ടായിരുന്നോ?
എങ്ങനെയുണ്ടമ്മ, ഇഷ്ടപ്പെട്ടോ?
അതെ അതെ.
അടിപൊളിയായിരുന്നു. ആ കടുവേനെ
കൊച്ചിനെ ഞാൻ കടുവ കാണും, ഒട്ടകം കാണും, പുലി കാണും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നോ.
കഴിഞ്ഞ വർഷം സർക്കസിൽ ആനിമൽസ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ അയ്യോ
അതെ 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 അതെ. ഒരു പട്ടിയിലും ഉണ്ടോ മതിയായിരുന്നല്ലേ മിറമോളെ?
ചെറുതായിട്ട് ഇരുട്ടി തുടങ്ങിയാട്ടോ, സന്ധ്യയായി അല്ലേ?
അതെ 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 അതെ. സന്ധ്യയായെന്ന് തോന്നുന്നു കേട്ടോ.
5, 5:15 ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും ആ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നേ കുട്ടികളെ.
ആണോ? ഓക്കെ ഓക്കെ. നേരത്തെ സന്ധ്യ ആവൂലോ അപ്പം.
അങ്ങനെ സർക്കസ് എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മമാർ
അമ്മമാർ എന്താ പറയാ, നല്ല സർക്കസ്.
സർക്കസ് വലിയ കുഴപ്പമില്ലായിരുന്നു, ഒന്ന് കണ്ടിരിക്കാനുണ്ട്.
ഒന്ന് കണ്ടിരിക്കാനുണ്ട്.
അതെ അതെ, കാണാനായിട്ട് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ.
ആ ഉണ്ട്.
നല്ല ഡാൻസ് പെർഫോമൻസാ കൂടുതൽ ഇപ്രാവശ്യം കേട്ടോ.
ഡാൻസും പാട്ടും, ഒരു പെണ്ണ് നല്ല ലൈവ് സോങ് അടിപൊളിയാണ്.
പാട്ടും ഡാൻസ് പെർഫോമൻസ് അധികം ഇല്ലായിരുന്നു കേട്ടോ, എന്താ പറയുന്നത്. പിന്നെ ആനിമൽസും ഇല്ലായിരുന്നു കേട്ടോ അമ്മേ,
അതെ അതെ അതെ.
ആ അനിമൽസ് അതൊരു
അല്ല അച്ഛാ?
അതെ അതെ അതെ.
ഭയങ്കര.
ആനിമൽസ് ഞങ്ങളാണെങ്കിൽ പിള്ളേരെ ആനിമൽസിനെ കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ
മിറ ഇറങ്ങിയപ്പോ ചോദിക്കോ എന്തിയെന്ന്.
അതെ അതെ. കഴിഞ്ഞ തവണത്തെ ഹഡ്സൺ സർക്കസ് ആണെങ്കിൽ കുറച്ചും കൂടെ ആനിമൽസും പിന്നെ കുറെ പോണീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, ക്യാമലും അങ്ങനത്തെ അല്ലേ സർക്കസ് ഒക്കെ, അതൊക്കെ
അതെ.
നല്ല രസമായിരുന്നു. ഇപ്രാവശ്യം കുഴപ്പമില്ല, കണ്ടിരിക്കാന്നുള്ളൂ.
കുറെ വെറൈറ്റി ഉണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഒത്തിരി
വെറൈറ്റി
ഇപ്രാവശ്യത്തെ ഒരു ജിംനാസ്റ്റിക് ടൈപ്പ്.
വെറൈറ്റികളുണ്ടായിരുന്നു.
ആ കുറച്ച് ജിംനാസ്റ്റിക് ടൈപ്പ് ആയി പോയി. ആണെങ്കിലും ഇതാട്ടോ അവരുടെ കൂടാരം, വലിയ കൂടാരമൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട് അവന്മാര്. കൊള്ളാം കേട്ടോ. ഇനി ഷോ ഉണ്ട്, ഇന്ന് 3-4 ഷോ ഉണ്ട് കേട്ടോ.
25-ാം തീയതി വരെ ഉണ്ട്.
ഫുൾ ആൾക്കാരും ഉണ്ടായിരുന്നു.
അതെല്ലേ.
നമ്മളിനി എന്നാ പരിപാടി അമ്മേ?
നമ്മൾ ഇനി നമ്മുടെ വീട്ടിൽ പോയാലോ? മിറ പറയുന്നാലേ നമ്മുടെ വീട്ടിൽ പോവാം.
നമ്മുടെ വീട്ടിൽ പോവാം. ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഫുഡും കഴിച്ചു ഞങ്ങള്, സർക്കസും കഴിഞ്ഞു.
അത് തന്നെ.
മേരിക്കൂട്ട പോവാം. ആ അവൻ റെഡിയാ, സർക്കസുകാരൻ റെഡിയാ.
ആ
ഇല്ലാത്ത കശ്മലത്തി.
കിടക്കാൻ നേരത്ത് മാത്രം നോക്കും.
ഇവിടെ എന്നെ ബഹളം
മിറ അമ്മച്ചീനെ ഇട്ടിട്ട് പോയിന്നേ.
ആണോ? ഇറങ്ങി വാ അമ്മച്ചി, കമോൺ.
ആ
അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തി കേട്ടോ. ചാച്ചാ ഗരാജ് അടച്ചോളാവോ? അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളി ദിവസം, അടിപൊളി ദിവസം, അടിപൊളി ദിവസമായിരുന്നടാ.
ഫുഡ് നല്ലതായിരുന്നോ?
12:30 ഇറങ്ങി.
12:30 ഇറങ്ങിയത്. ഇപ്പതേ 6 മണിയായി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ. അമ്മ പുറത്ത് പോയിട്ട് റോസാപ്പൂ ഒക്കെ പറിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ സ്വന്തമായിട്ട്.
ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു മദേഴ്സ് ഡേ തന്ന എൻ്റെ മോന് ഞാൻ
ആ ഓ അമ്മ എനിക്ക് തന്നെ തരാം, എനിക്ക് തരാൻ വേണ്ടിട്ടാണോ?
എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കാൻ പറ്റുമോ?
Thank you,
അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്മാനം. നീ ഇങ്ങോട്ട് വാ, കവളത്തും കൂടെ ഒരു സമ്മാനമുണ്ട്.
thank you അമ്മ. പൂ പറിക്കാൻ പോയ തക്കത്തിന് ദേ ഇവിടെ ഒരുത്തൻ പുറത്ത് ഒരുമാതിരി മറ്റേ സ്വാതന്ത്ര്യം കിട്ടുമല്ലോ കേട്ടോ.
അതെ അതെ അതെ.
റീവിന് വീണ്ടും പുറത്തിറങ്ങി എന്ത് ഹാപ്പിയാന്നറിയോ?
അല്ല, നമ്മളവിടെ സർക്കസ് കാണാൻ ചെന്നിരുന്നിട്ട് ഒരു മിനിറ്റ് അവൻ ഇരുത്തില്ലായിരുന്നു കേട്ടോ.
ആ
ഭയങ്കര വഴക്കായിരുന്നേ. ഇപ്പൊ നോക്കിയാ വീട്ടിൽ വന്ന് അങ്ങ് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ
അതെ അതെ. അമ്മ അടുത്തോളം ഇറങ്ങിയിട്ടുണ്ട്, മിറ ഇറങ്ങിയിട്ടുണ്ട്. ഇല്ല തണുപ്പില്ല കേട്ടോ. ഇനിയിപ്പോ പുറത്ത് കുറച്ചേരം കളിക്കട്ടെ പിള്ളേരല്ലേ.
ഇല്ല ഇല്ല, തണുപ്പില്ല. കഴിഞ്ഞ ദിവസമൊക്കെ 2 ദിവസമായിട്ട് ഇച്ചിരി തണുപ്പുണ്ടായിരുന്നു. ഇപ്പം വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ.
ആ കുറച്ചേരം.
തണുപ്പുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഞങ്ങൾ ജാക്കറ്റും എല്ലാം ഇട്ടോണ്ട്, ഞാനല്ല കേട്ടോ, ഇവിടെ ചിലര്
ആ അതെ, ഞാനും ഇട്ടു. പക്ഷെ അവിടെ ചെന്നിട്ട് ഊരി വെച്ചു കേട്ടോ. പക്ഷെ നിമിഷം കെട്ടിന്റെ പണി കിട്ടി.
അത്
നിമിഷമാണെങ്കിൽ സ്വെറ്റർ മാത്രം ഇട്ടോണ്ടാ പോയത്.
ഇട്ടോണ്ട് പോയി. നിമിഷയുടെ അതുപോലെ കൊച്ചു അതായിരുന്നു കേട്ടോ. കൊച്ചിനെ ജാക്കറ്റ് ഇട്ടു. പക്ഷെ അടിയിൽ കൊച്ചിന് ഈ ബനിയൻ ഉണ്ടായതുകൊണ്ട് കൊച്ചിന്റെ ജാക്കറ്റ് ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ഊരി.
ആ അതെ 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 അതെ.
അതുകൊണ്ട് അവൻ ഫ്രീ ആയി. ബാക്കി ഊരാൻ പറ്റാത്തവരൊക്കെ അവിടെ അബദ്ധം പറ്റിയിരുന്നു കേട്ടോ.
ഭയങ്കര ചൂടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. ശരിക്കും രാത്രിയിലൊക്കെ പോയി കണ്ടാലോ നമുക്ക് എന്താ പറയാ, വലിയ ചൂടില്ലാതിരിക്കുള്ളൂ അല്ലേ അമ്മേ?
അതെ അതെ, അവിടെ ഇരിക്കാൻ സുഖം, ഇച്ചിരി ചൂടില്ലാത്ത കേട്ടോ.
വേറെ എന്നാ നിമിഷ, മദേഴ്സ് ഡേ ആയിട്ട് നീ നല്ല അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു പാട്ട് പാടാതെ എങ്ങനെ മദേഴ്സ് ഡേ നമ്മൾ വൈൻഡപ്പ്
എൻ്റെ മമ്മിക്ക് ഞാൻ ഹാപ്പി മദേഴ്സ് ഡേ.
അതെ അതെ.
ചെയ്യുന്നത്?
അതുപോലെ തന്നെ എല്ലാവരും എങ്ങനെയാണ് മദേഴ്സ് ഡേ ഒക്കെ എങ്ങനെ ആഘോഷിച്ചു എന്നൊക്കെ പറയണം കേട്ടോ.
അതെ
അതുപോലെ നമ്മൾ പിള്ളേരൊക്കെ ആണെങ്കിലും അമ്മമാരെ എല്ലായിടത്തും പുറത്തുമൊക്കെ കൊണ്ടുപോയി അവരെ സ്നേഹിച്ച് ബഹുമാനിച്ച് അവർക്ക് സന്തോഷമൊക്കെ കൊടുക്കണം കേട്ടോ.
അതെ, ചെറിയൊരു ഗിഫ്റ്റോ അല്ലെങ്കിൽ ഒന്ന് ഫോണൊക്കെ വിളിക്കണം കേട്ടോ, ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ സ്വന്തം അമ്മമാരല്ലേ.
അതെ അതെ അതെ. ഫോൺ വിളിക്കുകയോ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയോ, ഇനി അഥവാ അതൊന്നും കൊടുത്തില്ലല്ലോ അവരെ സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ എല്ലാവരും.
അതെ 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 അതെ, സന്തോഷമായിട്ടിരിക്കുക.
ഈ അവസരത്തിൽ എൻ്റെ മമ്മിനെ ഞാൻ പ്രത്യേകം, മോളി അമ്മനെ പ്രത്യേകം ഞാൻ ഓർക്കുന്നു.
ആ നിമിഷയുടെ മമ്മീനെ പ്രത്യേകം, മമ്മീനെ ഞങ്ങൾ പ്രത്യേകം ഓർക്കുന്ന കേട്ടോ.
അതായത് മമ്മിക്കും ഹാപ്പി മദേഴ്സ് ഡേ പറയുന്നു കേട്ടോ മമ്മി.
മോളി മമ്മിക്കും ഹാപ്പി മദേഴ്സ് ഡേ, നിമിഷയുടെ മമ്മിക്കും അല്ലേ സ്പെഷ്യൽ മദേഴ്സ് ഡേ.
ഡെഡിക്കേഷൻ.
നമ്മൾ വിളിച്ചാർന്നു കേട്ടോ രാവിലെ, നിമിഷമൊക്കെ ഫോൺ വിളിച്ചായിരുന്നു.
അതെ അതെ അതെ.
എന്നാണേലും ദേ നിമിഷ, നമുക്ക് നല്ല മദേഴ്സ് ഡേ ആയിട്ട് നല്ലൊരു പാട്ട് പാടി.
എല്ലാ അമ്മമാർക്കും വേണ്ടി, എൻ്റെ രണ്ടമ്മമാർക്കും വേണ്ടി സ്പെഷ്യലായിട്ട് ഈ പാട്ട്.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ. പിന്നെയും നീ എൻ്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിലിൽ എന്തേ മുട്ടിയില്ല. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി മദേഴ്സ് ഡേ നേരുന്നു കേട്ടോ.
മദേഴ്സ് ഡേ. അതെ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഉറപ്പായിട്ടും
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ നിമിഷം അറിയൂട്ടാ. അകത്ത് കയറിപ്പോ അല്ല, ഇപ്പൊ സ്പ്രിംഗ്ലർ ചീറ്റും അല്ലേ?
അയ്യോ.
ഓടിക്കോ ഓടിക്കോ.